അദ്ദേഹത്തോട് കിറ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അനിയ ആർക്കെങ്കിലും ആവശ്യമുള്ള എന്നെപ്പോലെ പാവപ്പെട്ട ഒരാൾക്ക് കൊടുത്തോ എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നഗരസഭ 25-ാം വാർഡിൽ തന്നെ കൈലാസത്തുള്ളി വീട്ടിൽ അംബിക പ്രസാദ് എന്ന് പറയുന്ന ഭർത്താവ് മരണപ്പെട്ടു പോയ, മകൻ മരണപ്പെട്ടു പോയ ഒരു മകള് മാത്രമുള്ള ചേച്ചിക്ക് ഞാൻ ഈ കിറ്റ് നൽകിയിരുന്നത്.
കേരളം അതിദാരിദ്ര്യ മുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുമ്പോൾ ചേർത്തലയിൽ നിന്നും വന്ന മറ്റൊരു വാർത്ത, ഒരു കോൺഗ്രസ് councilor ഭക്ഷ്യ കിറ്റ്, അതായത് ഈ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൻ്റെ പേരിൽ നൽകുന്ന അത്തരത്തിലുള്ള അതിദാരിദ്ര്യം അനുഭവിക്കുന്നവരുടെ ഭക്ഷ്യ കൂപ്പൺ, ആ കൂപ്പൺ ഒരു കോൺഗ്രസ് councilor തട്ടിയെടുത്തു എന്ന രീതിയിൽ വാർത്തകൾ വന്നിരുന്നു. എന്തായാലും ഇതിൽ അന്ന് ഈ ചേർത്തല 25-ാം വാർഡിലെ ആൾക്കൂടിയായ CV Anandakumar എന്നയാളാണ് ഇത്തരത്തിലൊരു പരാതി നൽകിയത്. എന്തായാലും ആ വാർഡിലെ ഈ ആരോപണ വിധേയനായ councilor MA Saju നമ്മോടൊപ്പം ചേരുകയാണ്. ഇതിൽ ഇത്തരത്തിലൊരു അതീവ ഗുരുതരമായ ഒരു പരാതിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്, നഗരസഭാ സെക്രട്ടറിക്ക് നൽകിയിരിക്കുന്നത്. അതായത് ഈ ഭക്ഷ്യ കൂപ്പൺ അത് councilor അടിച്ചു മാറ്റി തനിക്കത് അറിഞ്ഞില്ല എന്നുള്ള പരാതിയാണ് വന്നിരിക്കുന്നത്. വളരെ ഗൗരവകരമായ ഒരു വിഷയം കൂടിയാണ്. എങ്ങനെയാണ് നിങ്ങൾക്കെതിരെ അത്തരത്തിലൊരു പരാതി ഉയരാൻ കാരണം? അതിലെന്തെങ്കിലും ഒരു സത്യാവസ്ഥയുണ്ടോ?
ഓക്കെ, തീർച്ചയായിട്ടും. കാരണം ഞാൻ ഇന്ന് കഴിഞ്ഞ ദിവസം മുതൽ ഞാൻ ഈ പത്രത്തിൽ ഈ ഒരു സാധനം കാണുന്നുണ്ട്. എൻ്റെ വാർഡിലെ ചന്ദ്രാനന്ദപുരത്തെ വീട്ടിൽ ആനന്ദകുമാർ എന്ന് പറയുന്ന മനുഷ്യൻ, പുള്ളി കുറേ നാൾ പുറത്തായിരുന്നു. അതിനുശേഷം പുള്ളിക്കൊരു ശാരീരികമായ എന്തോ ബുദ്ധിമുട്ടോ എന്തോ ഒരു രോഗങ്ങൾ വന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിലൊക്കെ ആയിരുന്നു. പിന്നെ വീട്ടിൽ കുറച്ച് നാൾ വീട്ടിൽ കിടപ്പ് അവസ്ഥയിലായിരുന്നു. എന്ന് വെച്ചാൽ വലിയ കട്ടിപ്പെട്ട പണികളോ കാര്യങ്ങളോ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. പിന്നെ പുള്ളി ഇടയ്ക്ക് ലോട്ടറി ടിക്കറ്റൊക്കെ എടുത്ത് വിൽക്കുന്ന ഒരു മനുഷ്യനുമാണ്. അപ്പോൾ ഏകദേശം ഒരു 10-90 വർഷം പഴക്കമുള്ള പുള്ളിയുടെ കുടുംബ വീട്ടിലാണ് പുള്ളി താമസിക്കുന്നത്. ആ വീടിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ ശോചനീയമാണ്. ആകെ ഒരു മുറി മാത്രമാണ് ഇപ്പോൾ പുള്ളി ഉപയോഗിക്കുന്നത്. ആ മുറിയും പല പാട്ടിൽ ചോരുന്നൊരവസ്ഥയും കൂടിയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് അപ്പം നിലവിൽ പുള്ളിയെ നമ്മൾ ഇടയ്ക്ക് നമ്മുടെ വാർഡിലൊരു അംഗമാകുന്ന ആയതുകൊണ്ട് നമ്മളിടയ്ക്ക് പോകും. അപ്പോൾ ഈ 2023 കാലഘട്ടങ്ങളിൽ ഒരു ഓണക്കാലത്ത് ഞാനൊരു മുണ്ടും 200 രൂപയായിട്ട് ഞാൻ പുള്ളിക്ക് കൊണ്ടു കൊടുക്കാൻ പോയപ്പോൾ ഞാൻ അന്ന് ചോദിച്ചിരുന്നു, ചേട്ടാ ഇപ്പം ഭക്ഷണമോ കാര്യങ്ങളൊക്കെ കഴിക്കാൻ ബുദ്ധിമുട്ടല്ലേ, എവിടെന്നെങ്കിലും നമ്മൾ ഒരു കിറ്റോ കാര്യങ്ങളോ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ചേട്ടന് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞ, അനിയാ ഇവിടെ ഈ പാചകം ചെയ്യാനുള്ള സൗകര്യമോ കാര്യങ്ങളൊന്നുമില്ല, എനിക്ക് ജീവിക്കാനുള്ള എന്തെങ്കിലും ഒരു മാർഗ്ഗമോ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി തന്നാൽ വളരെ ഉപകാരമെന്ന് പുള്ളി എന്നോട് പറഞ്ഞു. അതിനിടയിലാണ് നിലവിൽ നഗരസഭാ പരിധിയിൽ താമസിക്കുന്ന അതിദരിദ്രരായ ആരെങ്കിലും ഉണ്ട് എങ്കിൽ അവരെ പിന്നെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നൊരു പദ്ധതി വന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹത്തെ ഞാൻ ആ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി. ആ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി പുള്ളിക്ക് പിന്നെ ആദ്യമേ ഒരു തൊഴിലാണ് നമ്മൾ കണ്ടെത്തി കൊടുക്കേണ്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നഗരസഭയിൽ നിന്ന് തന്നെ ഏകദേശം ഒരു 75 ലോട്ടറി ടിക്കറ്റ്, ഒരു ലോട്ടറി തട്ട്, അതിനോടനുബന്ധിച്ച ഉപകരണങ്ങളായ കസേര, കുട, ബാഗ് ഉൾപ്പെടെ ആദ്യഘട്ടമെന്ന നിലയിൽ അദ്ദേഹത്തിന് നമ്മൾ നൽകി. അതിനുശേഷം പിന്നെ ഈ കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുമ്പ് നമ്മളോട് നഗരസഭയിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, കൗൺസിലറെ ആനന്ദകുമാറുമായിട്ട് വരണം, കുറച്ച് സാമ്പത്തികം ആനന്ദകുമാറിന് കൊടുക്കാനുണ്ട്, അപ്പോൾ ആ ചെക്ക് വന്ന് കളക്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ എൻ്റെ ലെറ്റർ ഹെഡിൽ ഞാൻ പുള്ളിക്കുള്ള CMC 25-ാം വാർഡിൽ ചന്ദ്രാനന്ദപുരത്തെ വീട്ടിൽ ആനന്ദകുമാർ പിന്നെ എൻ്റെ വാർഡിൽ താമസമാണെന്നുള്ളൊരു സാക്ഷ്യപത്രം തയ്യാറാക്കി. ആനന്ദകുമാറിന് വെള്ള പേപ്പറിൽ ആപ്ലിക്കേഷൻ ഞാൻ തയ്യാറാക്കി. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് കൊണ്ട് കുടുംബശ്രീയുടെ ഓഫീസിൽ കൊടുത്തു. പിറ്റേ ദിവസം ഞങ്ങൾക്ക് ചെക്ക് തന്നിട്ട് ഞാൻ ചെക്ക് വാങ്ങി ആനന്ദകുമാറുമായി പോയി കേരള ബാങ്കിൽ, നഗരസഭയുടെ പറ്റിയുള്ള കേരള ബാങ്കിൽ മാറി ആ ക്യാഷും ഏകദേശം 11,763 ആണോ 83 ആണോ അത്രയും ക്യാഷും പുള്ളിക്ക് നമ്മളത് കൊടുത്തതാണ്. അപ്പോൾ ഇതിനിടയിൽ ഇങ്ങനെ ജീവിത സാഹചര്യം മോശമാണ്, വീട്ടിൽ ചോർച്ചയും കാര്യങ്ങളൊക്കെ ആയി. അതും നമ്മൾ നഗരസഭയിൽ ശ്രദ്ധയിൽപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് 35 വാർഡിലും കൂടെ നഗരസഭയിൽ നിലവിൽ 5 പേർക്ക് വീട് അനുവദിച്ചു. അതിലൊന്ന് ആനന്ദകുമാറാണ്. ആനന്ദകുമാറിൻ്റെ പേരിൽ വീട് അനുവദിച്ച് അതിൻ്റെ ഫൗണ്ടേഷൻ, ഭൂമി രജിസ്ട്രേഷൻ കഴിഞ്ഞ് അതിൻ്റെ ഫൗണ്ടേഷൻ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ്. ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നതിനിടയിൽ നഗരസഭയിൽ നിന്ന് കിറ്റ് അനുവദിച്ചു. ഞാൻ അദ്ദേഹത്തോട്, ഇനി അദ്ദേഹം മറന്നുപോയതാണോ എന്ന് എനിക്കറിയത്തില്ല, എന്താണെങ്കിലും അദ്ദേഹത്തോട് ഞാൻ നേരത്തെ ചോദിച്ചിരുന്നത് കൊണ്ടും അദ്ദേഹത്തോട് കിറ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അനിയ ആർക്കെങ്കിലും ആവശ്യമുള്ള എന്നെപ്പോലെ പാവപ്പെട്ട ഒരാൾക്ക് കൊടുത്തോ എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നഗരസഭ 25-ാം വാർഡിൽ തന്നെ കൈലാസത്തുള്ളി വീട്ടിൽ അംബിക പ്രസാദ് എന്ന് പറയുന്ന ഭർത്താവ് മരണപ്പെട്ടു പോയ, മകൻ മരണപ്പെട്ടു പോയ ഒരു മകള് മാത്രമുള്ള ചേച്ചിക്ക് ഞാൻ ഈ കിറ്റ് നൽകിയിരുന്നത്. അവരിപ്പോൾ അവരുടെ മകളുടെ മകള് റെസ്റ്റിലെന്തോ ആണ്. അപ്പോൾ ആ മകൾക്ക് ഭാരമുള്ള പണിയൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ചേച്ചി അവിടെയാണ്. അപ്പോൾ ചേച്ചി ഈ വിഷയം അറിഞ്ഞപ്പോൾ ഞാൻ ചേച്ചിയെ വിളിച്ചപ്പോൾ പറഞ്ഞു, എവിടെ വേണമെങ്കിലും ഞാൻ വന്ന് പറയാം, ഇനിയിപ്പോൾ ഫോണിൽ സംസാരിക്കണമെങ്കിൽ അങ്ങനെ, വീഡിയോ കോൾ വരണമെങ്കിൽ ഞാൻ അങ്ങനെ വരാം, ഇനി അതല്ല ഞാൻ അവിടുന്ന് വരണമെന്നുണ്ടെങ്കിൽ ഞാൻ വരാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സത്യസന്ധമായ കാര്യം. അപ്പോൾ നിലവിൽ അവർ 2016 അഗതി ആശ്രയ ലിസ്റ്റ് പുനർക്രമീകരിച്ചിട്ടില്ല ഇപ്പോൾ. അതായത് പിന്നെ നിലവിൽ സാമ്പത്തികമായി മുന്നോക്കമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ മാറ്റിക്കൊണ്ട് പുതിയ ലിസ്റ്റ് ആക്കിയിട്ടില്ല. അങ്ങനെ ആക്കിയാൽ അതിൽ കയറാൻ അർഹതയുള്ളൊരു സ്ത്രീയാണ് ഈ അംബികാ പ്രസാദ് എന്ന് പറയുന്നത്. അവർക്കാണ് ഞാൻ കൊടുത്തത്. പിന്നെ എനിക്ക് ഒരു വീഴ്ച പറ്റി എന്ന് പറയുന്നത് ഈ ആനന്ദകുമാറിൻ്റെ എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ വാങ്ങണമായിരുന്നു. കാരണം നമ്മൾ ഒരാൾക്ക് ഒരു ഉപകാരം ചെയ്യുമ്പോൾ നമ്മളുടെ കൂട്ടത്തിൽ നിന്ന് ഇലക്ഷൻ കാലഘട്ടമാണ്, നിങ്ങൾക്കറിയാമല്ലേ, ഈ ഇലക്ഷൻ കാലഘട്ടത്തിൽ അത് ഈ ഒരു ദിവസം തന്നെ തിരഞ്ഞെടുത്തത് ഒക്കെ. അപ്പം നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മൾ പുള്ളിയുടെ പുറകിൽ ചിലപ്പോൾ ശക്തമായിട്ട് ആരെങ്കിലും ഇടപെടലുണ്ടാകാം, അല്ലെങ്കിൽ വല്ല കക്ഷി രാഷ്ട്രീയ പാർട്ടികളുടെ ഇടപെടലുണ്ടോ ഒന്നും നമുക്കറിയില്ല. അപ്പോൾ എന്താണെങ്കിലും ഞാൻ ഈ സമയം വരെ ആനന്ദകുമാറിന് വളരെ നല്ല രീതിക്ക് എന്നെക്കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ആനന്ദകുമാറിന് കിട്ടിയ കിറ്റ് അദ്ദേഹത്തിൻ്റെ അനുവാദത്തോടുകൂടെ തന്നെയാണ് ഈ അംബിക എന്ന് പറയുന്നത്. എന്തുകൊണ്ടിപ്പോൾ മാറ്റി പറയുന്നു എന്നെനിക്കറിയില്ല. തീർച്ചയായിട്ടും ഞാൻ ഈ വിഷയത്തിൽ എനിക്ക് അങ്ങനെ ദുഃഖമോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം ഞാൻ ഒരു അനർഹയ്ക്കല്ല ഈ സാധനം കൊടുത്തത്, തീർച്ചയായിട്ടും അർഹതപ്പെട്ട ആൾക്ക് തന്നെയാണ്. ചേച്ചി എനിക്ക് വേണ്ടി ഈ കാര്യങ്ങൾ സംസാരിക്കാൻ ഫോണിലോ വീഡിയോ കോളിലോ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് എൻ്റെ സത്യസന്ധമായ കാര്യം.
ഇതിലിപ്പോൾ ഇയാളിപ്പോൾ ഒരു പരാതിയുമായിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഇതിൻ്റെ നിയമ നടപടി? അത് പ്രത്യേകിച്ച് നമുക്കറിയാം ഇതൊരു വളരെ ഗൗരവമായ വിഷയമായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഏറ്റവും അതിദാരിദ്ര്യപ്പെട്ട വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ ഒരു ഭക്ഷ്യക്കിറ്റ് അത് councilor ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്തെന്നുള്ള വാർത്തയും പരാതിയുമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയായിരിക്കും എൻ്റെ നിയമ പോരാട്ടത്തിലേക്ക് പോകുമ്പോൾ ഏത് രീതിക്കായിരിക്കും ഇതിനെ, പ്രത്യേകിച്ച് കോൺഗ്രസിനെ സംബന്ധിച്ച് രാഷ്ട്രീയമായി തന്നെ ഒരു മറുപടി പറയേണ്ട ഒരു സാഹചര്യം കൂടിയില്ലേ?
ഓക്കെ, തീർച്ചയായിട്ടും. അല്ല, തീർച്ചയായിട്ടും എൻ്റെ പാർട്ടി എന്നോടൊപ്പം വളരെ സജീവമായി തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ പാർട്ടി എല്ലാവരും എൻ്റെ കൂടെയുണ്ട്. പാർട്ടിയെ ഞാൻ ഈ കൃത്യമായി ഈ കാര്യങ്ങളെല്ലാം ധരിപ്പിച്ചിട്ടുണ്ട്. ഇന്നതാണ് കാര്യങ്ങളെന്നെല്ലാം പറഞ്ഞിട്ട് തീർച്ചയായിട്ടും പാർട്ടി എൻ്റെ കൂടെ നിൽക്കും എന്ന് തന്നെയാണ് 100% വിശ്വാസം. പാർട്ടിയിലെ എല്ലാ നേതാക്കന്മാരും ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ ഈ വിഷയം അറിഞ്ഞതിന് ശേഷം എന്നെ വളരെ നേരിട്ട് വന്നും അല്ലാതെയും ഒക്കെ വിളിച്ച് കാര്യങ്ങളെല്ലാം സംസാരിച്ചിരുന്നുണ്ട്.
ഈ ആനന്ദകുമാറുമായി സംസാരിച്ചിരുന്നു, അല്ലെങ്കിൽ ആനന്ദകുമാർ ഇത്തരത്തിലൊരു പരാതിയുമായി ഇപ്പോൾ വരാനുണ്ടായ സാഹചര്യം എന്തായിരിക്കും നിങ്ങൾക്ക് തോന്നുന്നത്?
അല്ല, അതിൻ്റെ ഒരു സാഹചര്യം എന്ന് ഞാൻ അല്ല, ഗൂഢാലോചന അതായത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളമാണ്.
എന്തെങ്കിലും ഗൂഢാലോചനയോ ആസൂത്രിതമായ?
ആനന്ദകുമാറിനോട് ഞാൻ നേരിട്ട് കണ്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. അപ്പോൾ ആനന്ദകുമാർ എന്നോട് പറഞ്ഞിരുന്നത്, അനിയ എന്നോടൊന്ന് പറഞ്ഞിട്ട് കൊടുക്കാൻ പാടില്ല, ഞാൻ സന്തോഷപൂർവ്വം തരുമെന്നാണ്. പക്ഷെ ഞാൻ പറഞ്ഞിരുന്നതാണ്. എന്തുകൊണ്ട് പുള്ളി അത് മാറ്റി പറയുന്നു എന്നെനിക്കറിയില്ല.
ഈ ആനന്ദകുമാർ പറയുന്നത് തന്നെ ഈ ഒരു ഇങ്ങനത്തെ ഒരു സ്കീം അറിഞ്ഞു പോയിട്ട് പോലില്ല എന്നാണ്.
അല്ല, ഇങ്ങനത്തെ ഒരു സ്കീം അറിഞ്ഞിട്ട് പോലുമില്ല എന്നാണ് ആനന്ദകുമാർ പറയുന്നത്. അപ്പോൾ അതെന്തുകൊണ്ടാണ് എന്നെനിക്കറിയത്തില്ല. തീർച്ചയായിട്ടും ഇനിയിപ്പോൾ ഏതെങ്കിലും ശക്തികളാണോ പിന്നിലെന്ന് നമുക്കറിയില്ല. കാരണം നമുക്ക് ഒരാളോട് ചോദിക്കുമ്പോൾ പുള്ളി പറയുന്ന കാര്യങ്ങൾ മാത്രമല്ലേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നമുക്ക് ഒരാളുടെ ഉള്ളിൽ കയറി ചൂഴ്ന്നെടുക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. പക്ഷെ സത്യസന്ധമായി ഈ കാര്യങ്ങൾ പിന്നെ ഞാൻ ചെയ്ത കാര്യങ്ങളാണ് ഞാൻ സത്യസന്ധമായി നമ്മൾ പറഞ്ഞത്. കാരണം നമ്മളത് ആത്മവിശ്വാസത്തോടെയാണ് ഞാൻ നിങ്ങളോട് ഈ കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്തത്.
എന്തായാലും ഇത് തന്നെയാണ് ഇപ്പോൾ ഈ councilor കൂടിയ വാർഡ് councilor കൂടിയായ MA സാജുവിന് പറയാനുള്ളത്. ക്യാമറമാൻ ലയേഷ് കാഞ്ഞിക്കാവിനൊപ്പം Sibi Joseph, media 1, Alappuzha.